ജപിക്കുണ്ടായിരുന്നോ?
ജപിക്കും, പിന്നെ ഉണ്ട്.
പേരെന്താ അയാളുടെ? ഇവന് പേരെന്താ പേര്? ആ, കേദാർ. കേദാർ.
രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കും പ്രജകളുടെ ക്ഷേമത്തിനും വേണ്ടി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ജൂലൈ അഞ്ചിന് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തുടങ്ങിവെച്ചതാണ് ശ്രീപത്മനാഭന് മുന്നിലെ മുറജപം ചടങ്ങുകൾ. വേദജപം, മന്ത്രജപം, സഹസ്രനാമജപം, ജലജപം എന്നിങ്ങനെയുള്ള ഉപാസനകളാണ് മുറ പോലെ നടക്കുന്നത്. അതുകൊണ്ടാണ് ചടങ്ങിനെ മുറജപം എന്ന് പറയുന്നത്. ഋഗ്വേദം, സാമവേദം, യജുർവേദം എന്നിവയാണ് മുറജപത്തിൽ ഉരുവിടുന്നത്. അൻപത്തിയാറ് ദിവസം നീളുന്ന മുറജപത്തിൽ ക്ഷേത്രത്തിനുള്ളിലാണ് മുറജപത്തിന്റെ മന്ത്രധ്വനികൾ മുഴങ്ങുന്നത്. എല്ലാ ദിവസവും ഇത് നമുക്ക് ശ്രവിക്കാനാകും. പത്മതീർത്ഥക്കരയിലാണ് ജലജപത്തിന്റെ മന്ത്രധ്വനികൾ എല്ലാ ഭക്തർക്കും നിന്ന് കാണാൻ കഴിയുന്നത്. നിരവധി കാലം മുടങ്ങിക്കിടന്നിരുന്ന ഈ മുറജപം ചടങ്ങുകൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലാണ് വീണ്ടും നടത്തപ്പെടാൻ തുടങ്ങിയത്. ആറു വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന ഈ ചടങ്ങുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലത്ത് വീണ്ടും ഭഗവാന്റെ തിരുസന്നിധിയിൽ നടക്കുകയാണ്. നിരവധി ഭക്തരെത്തുന്നതോടൊപ്പം തന്നെ മിക്ക ദിവസങ്ങളിലും പ്രമുഖ സന്യാസിമാർ ഈ സന്നിധിയെ അലങ്കരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ശ്രീരംഗം ശ്രീമദ് ആണ്ടവൻ ആശ്രമം മഠാധിപതി ആണ്ടവൻ സ്വാമികളെന്ന് സംബോധന ചെയ്യുന്ന ശ്രീ ശ്രീ വരാഹ മഹാദേശികൻ സ്വാമികളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപതിന് ആരംഭിച്ച മുറജപം ചടങ്ങുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലിന് ഭഗവാന്റെ തിരുസന്നിധിയിൽ തെളിയിക്കുന്ന ലക്ഷം ദീപങ്ങളോടുകൂടി പരിസമാപിക്കും എന്നുള്ളതാണ്.